നമസ്കാരം പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് നമുക്ക് വാട്ടർ ലെവൽ ചെയ്യേണ്ട പണിക്കാർ, ഇപ്പോൾ പ്ലംബിംഗ് വർക്ക് ആവട്ടെ, അതല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ വർക്ക് ആവട്ടെ, അതല്ലെങ്കിൽ സീലിങ്ങിന്റെ വർക്ക് ആവട്ടെ, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കെല്ലാം വാട്ടർ ലെവലിന്റെ ആവശ്യം, ഒരു വെൽഡിങ് പണിക്കാർക്കും ആവശ്യമുണ്ടാവും, ഇതിന്റെ ലെവലുകൾ അറിയേണ്ട ആവശ്യങ്ങളുണ്ടാവും. ഇങ്ങനത്തെ സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ laser ലൈറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു മെഷർമെന്റ് അല്ലെങ്കിൽ ഒരു ലൈൻ കാണാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് ത്രീ ഡി ഫോർ ഡി സംവിധാനമുണ്ട്. അതായത് മൂന്ന് സൈഡിലേക്ക് നാല് ഡയമെൻഷനിൽ നമുക്ക് ഇതിന്റെ ലൈറ്റ് കാണാൻ പറ്റും. അപ്പോൾ ആ ഡയറക്ഷനിലെല്ലാം നമുക്ക് ഇത് ലെവലാണോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. നമുക്ക് machine ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് തുറന്ന് കണ്ടതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് നോക്കാം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെഷീനാണ്. ഹാൻഡ് ബോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ മെഷീനാണ്. ഇത് ഇമ്പോർട്ടൻറ്റ് മെഷീനാണ്. ഈ മെഷീനകത്ത് നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണുള്ളത്, എന്തൊക്കെ സാധനം ഇതിലൂടെ വരുന്നത് നമുക്കൊന്ന് കാണാം. പ്ലാസ്റ്റിക്കിന്റെ നല്ലൊരു ക്യാരി കേസിനകത്താണ് machine വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് സൂക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. തെർമോക്കോൾ വെച്ച് നല്ല ഭംഗിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നതാണ്. ഇതാണ് നമുക്ക് ഡിജിറ്റലായിട്ട് ലൈറ്റ് കാണിക്കുന്ന, laser ലൈറ്റ് കാണിക്കുന്ന ഇൻസ്ട്രുമെന്റ് ഇതാണ്. ഇത് green ലൈറ്റ് ആണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ഈ green ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് സാധാരണ മാർക്കറ്റിൽ കാണുന്ന ഇത്തരം മെഷീനെല്ലാം ഒരു ലൈറ്റേ കാണാറുള്ളൂ. ഇതിന് മൂന്ന് സൈഡിലേക്ക് ലൈറ്റ് വരും. ഈ സൈഡിൽ, ഈ സൈഡിൽ, അതുപോലെ അടി സൈഡിൽ, ഇങ്ങനെ മൂന്ന് ഡയറക്ഷനിൽ നമുക്ക് നാല് വശത്തേക്കായിട്ട് നമുക്ക് ലൈറ്റ് കാണാൻ സാധിക്കും. ഈ വശത്തും ഈ വശത്തും ഈ വശത്തേക്ക് നാല് സൈഡിലേക്ക് ലൈറ്റ് കാണും. ഈ രണ്ടിന്റെ ഇതിന്റെ നാല് സൈഡിലേക്ക് ലൈറ്റ് കാണും. അതുകൊണ്ടാണ് നാല് സൈഡിൽ ഫോർ ഡി ത്രീ ഡയമെൻഷൻ ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ കാണുന്ന ലോക്ക്, അതിൽ ഓൺ ഓഫ് ഇവിടെയാണ് വരുന്നത്. ഇത് ഇതാണ് മെയിനിലേക്ക് ആക്കുമ്പോഴാണ് ഓൺ ആവുന്നത്. ഇത് കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന്റെ സ്വിച്ചുകൾ വർക്ക് ചെയ്യുള്ളൂ. ഇത് ലോക്ക് എന്നാണ് കാണുന്നത്, പക്ഷേ ഇത് ഓൺ ഓഫ് ആണ്. താഴേക്കായി കഴിഞ്ഞാൽ ലോക്കായിട്ട് നിൽക്കും, ഓഫ് ആയിട്ടിരിക്കും. ഈ കാണുന്നതാണ് ഇതിന്റെ സ്വിച്ച്. ഇത് ഓൺ ഓഫ് സ്വിച്ച് എന്ന് കൊടുത്തേക്കുന്നത്, പക്ഷേ ഇത് ഓൺ ഓഫ് അല്ല. അത് ഇതിനകത്ത് നമുക്ക് ഇതിന്റെ രണ്ട് ഫീച്ചേഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണത്. അത് തുറന്ന് കാണിച്ചു തരാം. ഈ കാണുന്നത് നമ്മൾ ഓൺ ആക്കുന്നു. അതിനുശേഷം നമ്മൾ ഇത് ആദ്യം തന്നെ നമ്മൾ നിലത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ലെവലിൽ കാണുന്ന ഇവിടെ ഒരു വാട്ടർ ലെവൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ വാട്ടർ ലെവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ഈ ഇവിടെ ലെവൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൺ ആവും. നിലവിൽ ഇപ്പോൾ ഇതിനകത്തൊരു ബാറ്ററി വരുന്നത് നമ്മൾ വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഓൺ ആവാത്തത്. നമുക്ക് ഇതിൻ്റെ ബാറ്ററി വെച്ചിട്ട് തന്നെ ഒന്ന് കാണാം. രണ്ട് ബാറ്ററി വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. റീചാർജബിൾ ബാറ്ററിയാണ്, ചാർജ് ചെയ്യാനുള്ള ചാർജർ കൂടെ ഉണ്ട്. രണ്ട് രണ്ട് ബാറ്ററി ഉണ്ട്. അതുപോലെ ഇനി ഇതിൻ്റെ കൂടെയുള്ള എല്ലാം ചില സ്റ്റാൻഡുകളാണ്. നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡുകൾ. ഇത് നമുക്ക് ഇതാണ് ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇതൊക്കെ വാൾ മൗണ്ടറാണ്, ഇത് മാഗ്നറ്റ് ആണ്. അപ്പോൾ നമുക്കിത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മാഗ്നറ്റ് ആയിട്ട് ഇത് പിടിച്ചിരിക്കും. ഈ മാഗ്നറ്റ് സ്റ്റാൻഡ് വെക്കാനായിട്ട് കമ്പനി ഒരു ഒരു സെപ്പറേറ്റ് ഷീറ്റ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ കാണുന്ന ഷീറ്റിലേക്ക് നമുക്കിത് ഇങ്ങനെ പിടിപ്പിക്കാൻ സാധിക്കും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റാണ് ഇത്. നമുക്ക് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് പിടിപ്പിക്കാൻ നമ്മൾ ഇതിൻ്റെ അടിവശങ്ങൾ ചേർത്താ പിടിപ്പിക്കേണ്ടത്. അത് പിടിപ്പിക്കാൻ നമുക്കിത് ഈ രണ്ട് ഹോളിലും നമുക്കിത് ഹാങ് ചെയ്ത് വാളിൽ പിടിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് മേളിൽ വരുന്ന സീലിങ്ങുകൾ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആകെ രണ്ട് സ്ക്രൂ അടിക്കേണ്ട പണി മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ട് സ്ക്രൂ അടിക്കുക, ഇത് ഹാങ് ചെയ്യുക, ഇതിൻ്റെ മേളിൽ machine വെക്കുക. എന്നിട്ട് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ലൈൻ കാണും. നമുക്കിത് ഓണാക്കി കാണിച്ചു തരാം. മറ്റൊരു സ്റ്റാൻഡാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇത് നമുക്ക് നിലത്ത് വെച്ചിട്ട് ചെയ്യാൻ നേരത്ത് ഉപയോഗിക്കുന്ന സ്റ്റാൻഡാണിത്. ഇനി ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതിനകത്ത് റിമോട്ട് ഉണ്ട്. നമ്മളിത് മേളിൽ വെക്കുന്ന സമയത്ത് നമുക്കത് കൺട്രോൾ ചെയ്യാനായിട്ട് മേളിൽ കയറാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഇനി ഒരു റിമോട്ട് കൊടുത്തിട്ടുണ്ട്. റിമോട്ടിൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനിയുള്ളത് ഇതിനകത്ത് ഒരു നട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും സ്റ്റാൻഡിലേക്ക് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെക്കാനുള്ള നട്ടാണിത്. ഈ കാണുന്നതെല്ലാം നമുക്ക് അടിയിലോ മേളിലോ ഫിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മേളിൽ നിന്ന് ഹാങ് ചെയ്ത് നിർത്താൻ പറ്റും. ഇവിടെയാണെങ്കിൽ ഇവിടെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്താൻ പറ്റും. നമുക്ക് ട്രൈപ്പോഡൊക്കെ ഉണ്ടെങ്കിൽ ട്രൈപ്പോഡിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഓപ്ഷനാണിത്. ഇത്രയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇനി നമുക്ക് machine എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കാണുന്ന ബാറ്ററി നമ്മളിവിടെ പുഷ് ചെയ്യുന്നു. ജസ്റ്റ് പുഷ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന ലോക്ക് എടുക്കുന്നു. ഇവിടെ ലോക്കുണ്ട്. ഈ കാണുന്ന ലോക്ക് നമ്മൾ എടുക്കുന്നു. ലോക്ക് എടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ലൈറ്റുകളെല്ലാം തെളിയുന്നുണ്ട്. ഈ ലൈറ്റ് നമുക്ക് കുറച്ചും കൂടെ ആക്യുറസി ആയിട്ട് തെളി തെളിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ഈ കാണുന്നത് വെർട്ടിക്കലാണ്. ഇതിനകത്ത് മൂന്ന് ഓപ്ഷനാണുള്ളത്. വെർട്ടിക്കൽ ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് ലൈറ്റിൻ്റെ കൺട്രോളാണ്. ഈ കാണുന്ന രണ്ട് ലൈറ്റിൻ്റെ കൺട്രോളാണ് വെർട്ടിക്കൽ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. Just one press, two press, three press ഓഫാണ്. ഇപ്പോൾ അത് ഓഫാണ്. ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ലൈറ്റ് മാത്രം തെളിയുന്നു. ഒന്നോടെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഓഫായിട്ട് ഇത് മാത്രം തെളിയുന്നു. ഒന്നോ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടെ തെളിയുന്നു. ഇതാണ് ഈ സ്വിച്ചിൻ്റെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷനിൽ ഓഫാണ്. ഇനി കാണുന്നത് ഈ കാണുന്നത് ഹൊറിസോണ്ടലാണ്. ഇവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും എച്ച് വി എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എച്ചിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓണോ ഓഫ്. എച്ച് എന്ന് ഉദ്ദേശിക്കുന്നതിൻ്റെ അടിയിൽ വരുന്ന ഇതിൻ്റെ അടിയിൽ ഒരു ലൈറ്റ് ഉണ്ട്, നമ്മൾ കാണിച്ചു തന്നിരുന്നു. എച്ചിൽ മാത്രം ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ മാത്രം ലൈറ്റ് വരുന്നു. അത് ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഓഫ് ആവുന്നു, ഒന്ന് പ്രസ് ചെയ്ത് ഓൺ ആവുന്നു. ഓണോ ഓഫോ മാത്രമാണുള്ളത്. ഈ ലൈറ്റിൻ്റെ കൺട്രോൾ മാത്രമാണ് അതിൽ വരുന്നത്. അത് നമ്മൾ ഓഫ് ചെയ്യാണ്. വെർട്ടിക്കലിനകത്ത് നമുക്ക് ഒന്നുകൂടെ നോക്കാം. വെർട്ടിക്കലിനകത്ത് ഈ ലൈറ്റ് തെളിയുന്നു. ഒന്നര പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈറ്റ് മാത്രം തെളിയുന്നു. ഒന്നര പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ലൈറ്റും തെളിഞ്ഞിരിക്കുന്നു. ഇതാണ് ഈ സ്വിച്ചിൽ വരുന്ന ഓപ്ഷൻ. ഇനി ഈ കാണുന്ന നടുക്ക് കാണുന്ന ഒരു ഓൺ സിമ്പിളുണ്ട്. ഈ സിമ്പിളിനകത്ത് മൂന്ന് ഓപ്ഷനുണ്ട്. ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ലേശം കുറയും, ലൈറ്റ് ലേശം കുറയും. ഒന്നോടെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലിക്കർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നല്ല വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ലൈറ്റ് കാണാൻ സാധിച്ചില്ലെങ്കിൽ ഫ്ലിക്കർ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ഫ്ലിക്കർ ചെയ്യുന്നൊരു ഓപ്ഷനാണ് പിന്നെ കൊടുത്തിട്ടുള്ളത്. ഒന്നോടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റേബിളായിട്ട് നിൽക്കും. അങ്ങനെ മൂന്ന് ഓപ്ഷനാണ് ഈ സ്വിച്ചിൽ കാണുന്നത്. നമുക്കത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ലൈനിൽ ഒന്നൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഓഫ് പൊസിഷനാണ്. എങ്കിലും പക്ഷേ വർക്കിംഗ് ആണ്. ഈ കാണുന്ന ഇപ്പം ഇത് വാട്ടർ ലെവൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇത് സൗണ്ട് ഉണ്ടാക്കാത്തത്. അല്ലെങ്കിൽ ഇതിന് സൗണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഇത് വാട്ടർ ലെവൽ മാറി കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കും.
ബി ബി സൗണ്ട് ഉണ്ട്. വാട്ടർ ലെവൽ വരുമ്പോൾ ആ സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹാങ് ചെയ്യുകയോ ഭിത്തിയിൽ വെക്കുകയോ ചെയ്യുന്ന സമയത്ത് ഇത് വാട്ടർ ലെവൽ അല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും. ഈ സ്റ്റാൻഡിൽ നമുക്കിതിങ്ങനെ പിരിച്ച് ഇതിലേക്ക് മുറുക്കാവുന്നതാണ്. അതിൻ്റെ അടിയിൽ ത്രെഡ് ഉണ്ട്. ഇത് പിരിച്ച് ജസ്റ്റ് ഇങ്ങനെ മുറുക്കുക. അതിൻ്റെ ഹൈറ്റ് നമുക്ക് അടിയിൽ കാണുന്ന സ്ക്രൂവിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് മെറ്റൽ വർക്കിലാണെങ്കിൽ നമുക്ക് മെറ്റൽ ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ മാഗ്നറ്റ് ആയതുകൊണ്ട് പിടിച്ചിരിക്കും. ഇത് മെറ്റൽ അല്ലാത്ത സർഫസ് വാളയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാഗ്നറ്റ് പിടിക്കുകയില്ല. അപ്പോൾ അങ്ങനെ സ്ഥലത്ത് വെക്കാനാണ് ഈ അറ്റാച്ച്മെന്റ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ട് സ്ക്രൂ ജസ്റ്റ് രണ്ട് സ്ക്രൂ ചെയ്യുക, ആ സ്ക്രൂ ഹാങ് ചെയ്യുക. ഹാങ് ചെയ്ത ശേഷം ഇതിലേക്ക് ഇത് മാഗ്നറ്റായിട്ട് പിടിപ്പിക്കാൻ പറ്റും. ആവശ്യം കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ സാധിക്കും. രണ്ട് സ്ക്രൂ മാത്രം ചെയ്താൽ സിമ്പിളായിട്ടുള്ള ഫിറ്റിംഗ് ആണ് വരുന്നത്. ഇതിന് ശേഷം നമുക്ക് ഇതിൽ കുറേ അധികം ഫിറ്റിംഗ് ഉണ്ട്. ഈ സൈഡിൽ കാണുന്ന ഈ നോബ് ഈ നോബ് തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ മുമ്പോട്ടും പുറകോട്ടും ഫ്രീ ആയിട്ട് മൂവ് ചെയ്യും, നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സെറ്റ് ചെയ്ത് മുമ്പോട്ടും പുറകോട്ടും മൂവ് ചെയ്യാനുള്ള സ്ക്രൂ ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിൽ സ്ക്രൂ ഉണ്ട്. ഈ സൈഡിലെ സ്ക്രൂ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ തിരിക്കുന്നതനുസരിച്ച് ഇങ്ങനെ റൊട്ടേറ്റ് ആയിട്ട് വരും. തിരിഞ്ഞിരിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ കാണുന്ന നമ്മുടെ ഓൺ ഓഫ് സ്വിച്ചാണ്. ഇത് വാട്ടർ ലെവൽ അല്ലാത്തതുകൊണ്ടാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വാട്ടർ ലെവലായി, അപ്പോൾ അതിൻ്റെ സൗണ്ട് മാറി. നമ്മളിതിൻ്റെ ലൈറ്റ് അടിയിലത്തെ ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നത് അത് നമ്മൾ ഓഫ് ചെയ്തു. ഇപ്പോൾ എല്ലാം ഓഫാണ്. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഈ കാണുന്നത് ഇപ്പോൾ നമ്മൾ ഹൊറിസോണ്ടൽ ലൈനാണ് ഓൺ ആക്കിയിട്ടുള്ളത്. ഈ ഹൊറിസോണ്ടൽ ലൈൻ നമുക്ക് നാല് ഡയറക്ഷനിലും, ഈ റൂമിൻ്റെ നാല് ഡയറക്ഷനിലും നമുക്ക് ലൈറ്റ് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നാല് ഡയറക്ഷനിൽ ലൈറ്റ് വന്നിട്ടുണ്ട്. അത് ഒന്നോ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റ് പോകും. ഇതാണ് ഹൊറിസോണ്ടൽ ഡയറക്ഷൻ കാണുന്നത്. ഈ ഹൊറിസോണ്ടൽ ഡയറക്ഷൻ തന്നെ നമ്മൾ നടുക്കുള്ള സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ലേശം കുറയും. ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫ്ലിക്കർ ചെയ്യും. ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ സ്റ്റഡി ആയിട്ട് നിൽക്കും. വെർട്ടിക്കൽ നമ്മൾ ഓഫ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ ഹൊറിസോണ്ടൽ ലൈൻ ഒരെണ്ണം ഓണാക്കി. ഇപ്പോൾ നമുക്ക് കാണാം ഈ ഒരു ലൈറ്റ് മാത്രമാണ് തെളിഞ്ഞ് നിൽക്കുന്നത്. ഇതിന് മേളിൽ കൂടെ ഇങ്ങനെ നാല് ഡയറക്ഷനിലുള്ള ലൈൻ പോകുന്നതായിട്ട് നമുക്ക് സാധി കാണാൻ സാധിക്കും. അതുപോലെ ഒന്നുകൂടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ലൈറ്റാണ് തെളിഞ്ഞിട്ടുള്ളത്. അപ്പോഴും ഇതിൻ്റെ നാല് സൈഡിലും നമുക്ക് ലൈറ്റ് കാണാൻ സാധിക്കും. അതുപോലെ ഒന്നോടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ എക്സും വൈയും രണ്ട് ലൈനും ഇപ്പോൾ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വെർട്ടിക്കലായിട്ടുള്ള ഉള്ള ലൈനെല്ലാം സ്റ്റഡി ആണോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് രണ്ട് ഞെക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ ഓപ്ഷനാണ്, എല്ലാ ലൈനും തെളിഞ്ഞ് നിൽക്കുകയാണ്. സീലിംഗ് വർക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കിതിങ്ങനെ ഇച്ചിരി പൊക്കത്തിൽ നമുക്ക് വാളയിലോ അല്ലെങ്കിൽ ഇത് സീലിംഗിൽ നിന്നോ ഹാങ് ചെയ്തിട്ടോ വാളയിലോ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീലിംഗ് വർക്കുകൾക്ക് ഈ കാണുന്ന ലൈൻ നമുക്ക് കിട്ടും. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് സീലിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വാട്ടർ ലെവൽ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഈ കാണുന്ന ചെറിയൊരു സ്റ്റാൻഡാണ്. ഇത് നമുക്ക് ചെറിയ ആക്യുറസി വർക്കൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഇതിന്റെ ഹൈറ്റ് കൂട്ടാനുള്ള ഒരു ഓപ്ഷനാണ് ഇതിനകത്തുള്ളത്. ചെറിയൊരു സ്റ്റാൻഡാണിത്. നമുക്ക് ഇതിങ്ങനെ കറക്കി കഴിയുമ്പോൾ ഇതിന് പൊങ്ങി പൊങ്ങി വരും. അതിന് മേളിൽ ഈ സാധനം വെച്ച് നമുക്കിങ്ങനെ ചെയ്യാം. അതുപോലെ ഇത് ട്രൈപോഡിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ട്രൈപോഡിൻ്റെ ഹോളിനകത്തുണ്ട്. ട്രൈപോഡിൻ്റെ മേളിൽ ഇത് വെക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ നിലത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാം. അവിടെ ഇത് നമുക്ക് ത്രെഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. ഇതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മേളിൽ ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ട്രൈപോഡിൽ മേളിൽ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന സ്ഥലത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇങ്ങനെ ഈ യൂസ് ചെയ്യുന്നതിനകത്ത് നമുക്ക് റിമോട്ട് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ ഉണ്ട്. അത് നമുക്ക് ചെക്ക് ചെയ്തേക്കാം.
ജസ്റ്റ് ഓൺ ആക്കുന്നു. അതിനുശേഷം നമ്മൾ എച്ച് ഞെക്കി അത് പോയി, ഒന്നുകൂടെ ഞെക്കി ഹൊറിസോണ്ടൽ ലൈൻ വന്നു, ഓഫായി. വെർട്ടിക്കൽ ലൈനാണ്, വെർട്ടിക്കൽ ലൈൻ ഒരെണ്ണം ഓണായി, വെർട്ടിക്കൽ ലൈൻ രണ്ടാമത്തെ ഓണായി, വെർട്ടിക്കൽ രണ്ട് കൂടെ ഓണായി, വെർട്ടിക്കൽ ലൈൻ ടോട്ടൽ ഓഫായി. അത് നമുക്കിതിനകത്ത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിൽ സ്വിച്ചിനകത്ത് മൂന്നാമതൊരു സ്വിച്ച് കാണുന്നുണ്ട്, ഔട്ട് എന്നുള്ള ഇതിലാണ് കാണുന്നത്. ഈ സ്വിച്ചിന്റെ പ്രത്യേകത നമ്മൾ ഈ മേളിൽ കാണുന്ന മൂന്നാമത്തെ സ്വിച്ചിന്റെ ഉപയോഗമാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഔട്ടിൽ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റിന്റെ ഇന്റൻസിറ്റി ഒന്ന് കുറയും, ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഫ്ലിക്കർ ആവുന്നുണ്ട്, ഒന്നുകൂടെ പ്രസ് ചെയ്താൽ സ്റ്റഡി ആവുന്നുണ്ട്. ആ ആവശ്യത്തിനുള്ളതാണ് ഈ മൂന്നാമത്തെ സ്വിച്ച്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വാട്ടർ ലെവൽ വർക്കുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണിത്. ഇത് നമുക്ക് green കളർ ആയതുകൊണ്ട് ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വർക്കുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം വെളിച്ചമുണ്ടെങ്കിൽ നമുക്ക് green ലൈറ്റ് ആയതുകൊണ്ട് കാണാൻ സാധിക്കും. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലാണ് green ലൈറ്റ് വരുന്നത്. ഇതിന് മുമ്പുള്ള തലമുറകൾ വന്നിരുന്നത് റെഡ് ലൈറ്റ് ആണ്, ഇപ്പോൾ green ലൈറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ വളരെ അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. അതിനകത്ത് ഞങ്ങൾ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കിട്ടുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.